ഹായ് ഫ്രണ്ട്സ്, ടൈപ്പിസ്റ്റ് അതുപോലെ stenographer, confidential assistant ഈ ഭാഗത്തിൽ പരീക്ഷ എഴുതുന്നവർക്കായി ഒരു പി ഡി എഫ് തയ്യാറായിട്ടുണ്ട്. ആ ഒരു പി ഡി എഫിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. kerala psc നടത്തുന്ന typist, typist clerk, stenographer, reporter grade two, data entry operator, confidential assistant, computer assistant grade two ഇതേപോലുള്ള പരീക്ഷകളുടെ മുൻവർഷത്തെ ചോദ്യപേപ്പറുകൾ ഉൾപ്പെടുത്തിയൊരു പി ഡി എഫ് തയ്യാറായിട്ടുണ്ട്. kerala psc രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇതുവരെ നടത്തിയ ടൈപ്പിസ്റ്റ് വിഭാഗത്തിലുള്ള പരീക്ഷകൾ ഉൾപ്പെടുത്തിയുള്ള പി ഡി എഫ് ആണിത്. അതുപോലെ തന്നെ Kerala Devaswom ബോർഡ് നടത്തിയ പരീക്ഷകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മൊത്തം എഴുപത്തിയഞ്ച് പേപ്പറുകളാണ് ഇതിൽ വരുന്നത്. ഓരോ വർഷത്തെയും ചോദ്യപേപ്പറുകൾ വർഷം അടിസ്ഥാനമാക്കിയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യം രണ്ടായിരത്തി ആറ്, അതിനുശേഷം കൂടിക്കൂടി വരുന്ന ക്രമത്തിൽ. ഇതിൽ ഇങ്ങനെയാണ് ചോദ്യങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യം ക്വസ്റ്റ്യൻ, പിന്നെ നാല് ഓപ്ഷൻ, പിന്നെ അതേ പേജ് തന്നെ ഏറ്റവും താഴെയായിട്ട് അതിൻ്റെ ഉത്തരവും മാർക്ക് ചെയ്തിട്ടുണ്ട്. എല്ലാ ചോദ്യങ്ങളും ഫൈനൽ ആൻസർ കീ പ്രകാരമാണ് തയ്യാറാക്കിയിരിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് ഡെമോ കാണാനും മുഴുവൻ പി ഡി എഫ് വാങ്ങാനുമായി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്ത് വാങ്ങാവുന്നതാണ്. അതല്ലെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് അയയ്ക്കുക. എല്ലാ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഈ ഒരു പി ഡി എഫിന് വരുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് ഡെമോ നോക്കുക. അതിനുള്ള ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്, ക്ലിക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. മുഴുവൻ പി ഡി എഫ് വെബ്സൈറ്റ് വഴി വാങ്ങാം. അതല്ലെങ്കിൽ ഗൂഗിൾ പേയിൽ ക്യാഷ് അടച്ചിട്ട് സ്ക്രീൻഷോട്ട് അയച്ചു കഴിഞ്ഞാൽ അതുവഴിയും അയച്ചു തരുന്നതായിരിക്കും. നമ്പർ എഴുപത്തഞ്ച് അമ്പത്തെട്ട് പൂജ്യം ഏഴ് പത്തൊൻപത് തൊണ്ണൂറ് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്.